വലിയ പള്ളി പണിയുന്നതിന് വേണ്ടി സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അടുത്ത് ഏഹ്, സാമൂതിരി ചെന്നപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂമിനോട് സാമൂതിരി ഒരു കാര്യം ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ചില ഐതിഹ്യ രേഖകളിൽ കാണാം. സാമൂതിരിയുടെ അനന്തരാവകാശിയായ ഒരു മകൾക്ക് വയറുവേദന ഉണ്ടായപ്പോൾ മഖ്ദൂമിനോട് പറഞ്ഞു അതൊന്ന് മാറ്റിക്കൊടുക്കാൻ. മഖ്ദൂം തന്റേതായിട്ടുള്ള വൈദഗ്ധ്യം ഉപയോഗിച്ചുകൊണ്ട് ആ വയറുവേദന മാറ്റിയപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം സാമൂതിരിയോട് പറഞ്ഞു, പിന്നെ തൃക്കാവെന്ന സ്ഥലത്ത് പൊന്നാനിയിൽ, ഇപ്പോൾ തൃക്കാവ് അമ്പലമുണ്ട് അവിടെ, ആ അമ്പലത്തിന്റെ പിറകിലാണ് സാമൂതിരിയുടെ സമ്മർ പാലസ് ഉണ്ടായിരുന്നത്. അവിടെ വലിയൊരു തേക്കുമരമുണ്ടായിരുന്നു. ആ മരം വേണമെന്ന് സൈനുദ്ദീൻ മഖ്ദൂം പറഞ്ഞു. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വലിയൊരു കൊടുങ്കാറ്റ് വന്നു. ആ കൊടുങ്കാറ്റിൽ മരം കടപുഴകി വീണു. തൊട്ടപ്പുറത്താണ് കനോലി കനാൽ. ആ കനോലി കനാലിലേക്ക് മരം പുഴകി വീണ് അത് ഒലിച്ചൊലിച്ചൊലിച്ച് ചെന്ന് ഇന്ന് പൊന്നാനിയുടെ ആശുപത്രി നിൽക്കുന്ന പ്രദേശമായ മരക്കടവിൽ ചേർന്നടിഞ്ഞു. മരം ചേർന്നടിഞ്ഞ സ്ഥലം മരക്കടവ്. ആ തേക്ക് മഹാപള്ളി. തന്റെ രാജ്യത്തെക്കുറിച്ച് പ്രശംസിച്ചും തന്റെ ഭരണത്തെക്കുറിച്ച് പ്രശംസിച്ചും സാഹോദര്യത്തെക്കുറിച്ച് പ്രശംസിച്ചും സൈനുദ്ദീൻ മഖ്ദൂം ഭക്തജനങ്ങളോടും ഹിന്ദു മുസ്ലിം സഹോദരന്മാരോടും അല്ലെങ്കിൽ പള്ളികളിലൊക്കെ ചെന്ന് ആത്മീയ പ്രഭാഷണം നടത്തുമ്പോൾ സാമൂതിരി ഒരു തീരുമാനമെടുത്തു, മഖ്ദൂംമാരില്ലാതെ മരക്കാരില്ലാതെ സാമൂതിരി രാജവംശത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇത്ര മതേതരവാദിയായ രാജാവില്ലാതെ ഈ പ്രദേശത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മഖ്ദൂമും പ്രഖ്യാപിച്ചു. എന്തൊരു സാഹോദര്യം, എന്തൊരു പരസ്പര ബഹുമാനം, എന്തൊരു പരസ്പര സഹിഷ്ണുത! അതല്ലേ നമ്മുടെ രാജ്യം നമ്മളോട് പഠിപ്പിച്ചത്.